ഹായ് ഹലോ, ഇന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് ബേസുമായിട്ടാണ് ഇന്ന് വന്നിരുന്നത്. കാരണം താരൻ എങ്ങനെ ഉണ്ടാവുന്നു, ഡാൻഡ്രഫ് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വിഷയമാണ്. ചെറിയൊരു വിഷയം പറഞ്ഞ് നിങ്ങൾക്ക് അതിനുള്ളൊരു സബ്ജക്റ്റാക്കിയിട്ട് തരാമെന്ന് വിചാരിച്ചു. അതിനു മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി കൊടുത്ത് സെറ്റാക്കിയിട്ട് നിർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് തരാനുള്ളൊരു പ്രചോദനം നമുക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാവുന്നവർക്ക് അയച്ചു കൊടുക്കുക, അവരോട് പറയുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിതൊരു പ്രോത്സാഹനമായി മാറും. അപ്പോൾ അതുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കട്ടെ. താരൻ താരൻ പല കാരണങ്ങളെ കൊണ്ടുണ്ടാവാം സാധ്യതയുണ്ട്. ഈ തലയോട്ടിയിലുണ്ടാവുന്ന സെബീഷ്യസ് ഗ്ലാൻഡിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോൾ സിബം കൂടും. സിബം കൂടിക്കഴിയുമ്പോൾ എന്തുണ്ടാവണമെന്ന് വെച്ചാൽ അതിങ്ങനെ അടിഞ്ഞ് എണ്ണമയവും ചളികളും അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ നമ്മൾ ഹെയറിലും തലയോട്ടിയിലൊക്കെ വന്ന് അടിയും. അടിഞ്ഞു കൂടുമ്പോൾ നമുക്കുണ്ടാവുന്നത് എന്താണെന്ന് പ്രശ്നം വെച്ചാൽ അതിലൊരു ഫംഗൽ വന്ന് പെടും. ഈ ഫംഗൽ വന്ന് പെടുമ്പോൾ അതൊരു ചെറിയൊരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. ഈ ഫംഗലിൻ്റെ പേര് എന്താണ്? മലസീസിയ എന്നുള്ളൊരു ഫംഗലാണ് നമുക്കിതിനായിട്ട് ഉണ്ടാവുന്നത്. മലസീസിയ എന്ന ഒരു ഫംഗലാണ്. ഈ ഫംഗൽ നമുക്ക് താരൻ ഒരു അമിതമായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കും. പിന്നെ അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചൊറിച്ചൽ, ഒരു ഒരു ഇച്ചിങ് ഇങ്ങനെ പോലുള്ള ഒരു സംഭവം നമ്മളെ ഈ താരൻ ഉണ്ടാകുമ്പോൾ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് വൃത്തിയില്ലായ്മ ആണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രധാന ഘടകം. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി കുളിക്കുന്നവരാണ് നമ്മൾ കേരള കേരളീയർ മൊത്തം. പക്ഷേ കുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ വെള്ളം മുക്കി ഒഴിച്ച് കുളിക്കുന്നതല്ല. കുളിയിലുണ്ട് കുളി. ആ കുളി കുളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ലതുപോലെ തലയോട്ടിയിൽ നിന്ന് താരൻ അതല്ലെങ്കിൽ ഡാൻഡ്രഫ് നമ്മൾ ഉരിച്ച് കളയാവുന്ന തരത്തിലുള്ള കുളികൾ വേണം കുളിക്കാൻ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഷാമ്പു ഉപയോഗം, ഈ ഹെയർ സെറ്റിങ് ചെയ്യുന്നതിൻ്റെ ഉപയോഗങ്ങൾ, ഇതൊക്കെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ലെങ്കിലും അത് തലയോട്ടിയിൽ പറ്റിപ്പിടിച്ചിരുന്ന് അതിലുള്ള ഫംഗലും കൂടിച്ചേർന്ന് പിന്നെ അതുപോലെ തന്നെ എണ്ണമയകളും നേരത്തെ പറഞ്ഞ പോലെ അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളും ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്ന് നമ്മളെ തലയോട്ടിയിലിരിക്കുമ്പോൾ ഇതെല്ലാം നല്ല കട്ടി വന്ന് ഇങ്ങനെ തൊലി സ്കിന്നിങ്ങനെ ഉരിഞ്ഞു ഉരിഞ്ഞു പോകുന്ന ഒരു തരത്തിലേക്ക് കട്ടി കൂടി വരും. അപ്പോൾ അതിനെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പിന്നെ ചില ആളുകൾക്ക് ഒരു ഡ്രൈ ആയിട്ടാണ് ഫീൽ ചെയ്യുക, ഒരു പൊടി പൊടി പൊടിയായിട്ടുള്ള താരം വരും.
അതും ഇതുപോലെ തന്നെ ഫംഗലുകളെ ഉണ്ടാക്കും, ചൊറിച്ചിൽ വരും. നമ്മൾ ആളുകളുടെ ഇടയിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ഷർട്ടിലും അതുപോലെ തന്നെ മുടിയുടെ നാല് പുറങ്ങനെ ഒരു പൗഡർ വെതറിയ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇതിനൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ചു പോകുന്ന ആളുകൾക്ക് ഇടയിൽ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ നമുക്ക് തന്നെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ നല്ല വിദഗ്ധമായ ട്രീറ്റ്മെൻറ്റും ചികിത്സകൾ നമ്മൾ ചെയ്യണം. അത് നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾ പറഞ്ഞില്ലേ, അതെങ്ങനെയുള്ള ആളാവണം എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ബാധ്യത. ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് വിദഗ്ധരായ ആളുകളെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ രീതി. നമ്മൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ കൊണ്ട് ഏത് ട്രീറ്റ്മെൻറ്റും എക്സ്പീരിയൻസ് ആണ് ഇതിൻ്റെ പ്രധാന ഘടകം. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും എന്താണ് അതിൻ്റെ ലക്ഷ്യമെന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമുക്കതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളുകളുടെ അതല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻസിൻ്റെ അടുത്ത് പോയിട്ട് വേണം ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. വെറുതെ ഒരു ഷാമ്പു ഉപയോഗിച്ചത് കൊണ്ടോ ഒരു ഓയിൽ ഉപയോഗിച്ചത് കൊണ്ടോ താരൻ മാറും എന്നുള്ള ഒരു ധാരണ വേണ്ട, അത് പോവില്ല. നമ്മൾ ആ ഡാൻഡ്രഫിനെ കൃത്യമായി ഉരിച്ച് കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഏതൊരു ട്രീറ്റ്മെൻറ്റും ചെയ്യാനും ചെയ്യിക്കേണ്ടതും. അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ശുചിത്വം, ഷാമ്പുവിൻ്റെ ഉപയോഗം, ഹെയർ സ്റ്റൈലിങ്ങിൻ്റെ പ്രൊഡക്റ്റുകളുടെ ഉപയോഗം, ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായി നോക്കണം. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് പല വിധത്തിൽ നമുക്ക് പല തരത്തിൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം കൃത്യമായി ചെയ്യാനും അത് അറിയുന്നവരടുത്ത് പോയി ഇതാക്കാനുള്ളൊരു ഒരു കാര്യം എല്ലാവരും ഓർക്കുക. ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു എപ്പിസോഡിലായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിത് പറഞ്ഞു വരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ ഒരു ഒരു നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബിന് ശേഷം ഒരു കമൻറ്റിൽ നമുക്കതൊന്ന് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ട വിഷയങ്ങൾ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് നമുക്ക് പ്രചോദനം നൽകുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിഷയങ്ങൾ വീണ്ടും പറയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.